ചിക്കിപ്പൂച്ച എന്താണ് അവിടെ ഇതങ്ങനെ പൂട്ടിട്ടേക്കുവാ. ഉം അയ്യോ പോലെ ഇതിന്റെ ഇടയ്ക്കൂടെ. മിയാവ്. അയ്യോ ദേ പോണു ദേ പോണു, അയ്യേ പോലെ. എന്താണ് ചിക്കുമോനെ? ഏ എന്തുവാ നോക്കുന്നേ? ആരെയാ നോക്കുന്നേ? ഏ വായിക്കട വെള്ളം വരുന്നുണ്ടോ? രക്ഷയില്ല ചിക്കുമോനെ. നോ. എന്നാടാ നോക്കുന്നേ? ഏ ആ വൗ വൗ വൗ. ചക്കി വാ വാ, ഇങ്ങോട്ട് പോരെ. ചക്കി ഞെക്കി ഇങ്ങോട്ട് നോക്കിയേ. ചക്കി നോക്കുന്നേ ഇല്ലല്ലോ, എങ്ങോട്ടാ ചാടാൻ നോക്കുന്നേ? ഏ ചിക്കു ആണെങ്കി ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്താ ചിക്കു? ഡബിൾ പൂട്ടിട്ട് പൂട്ടിയൊക്കെ ചിക്കുനെ. അയ്യോ ദേ പോണു ദേ പോണു ദേ പോണു. എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടാ പോകുന്നേ? അതിലേ കേറുവോ? ഏ ഇതിലെങ്ങാണ്ടാ ചാടി വന്നേ തോന്നുന്നു വീട്ടിലോട്ട്. പുറത്തോട്ട് ഇറങ്ങിയാ പട്ടി പിടിച്ചോണ്ട് പോവും. ഉം മിയാവു മിയാവു.
ഇങ്ങോട്ടോ പോവാൻ ശ്രമിച്ചോണ്ടിരിക്കുക. ചാടി കയറാനാണോ നോക്കുന്നത്? ചെക്കുന് റിയാക്ഷൻ നോക്കി. വാ, നമുക്ക് പോവാം, അകത്തോട്ട് പോവാം. പോവാം അകത്തോട്ട്. വാ, ഇങ്ങ് പോരെ പോരെ, വാ പോരെ, എടുത്തോ എടുത്തു എടുത്തു വാ. ആ ചെക്ക് പോനെ ഇപ്പം അഴിച്ചു വിടാം കേട്ടോ, ഇപ്പം അഴിച്ചു വിടാം ചെക്ക് പോനെ. പൊക്കോ. ഇതാണ് ചക്കിയുടെ കൂട്. ചിക്കുവിൻ്റെ പഴയ കൂടും ഉള്ള പുതിയ കൂടും. അപ്പം ശരി, ബൈ ബൈ.